നമസ്കാരം. കണ്ണൂർ എ ഡി എമ്മായിരുന്ന നവീൻ ബാബു ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചതിൻ്റെ പിന്നിൽ എന്തൊക്കെയാണ് കാര്യങ്ങളെന്നുള്ള അറിയുവാൻ കേരള സമൂഹത്തിന് എന്നും വളരെ ആകാംക്ഷയുണ്ട്. ഔദ്യോഗിക ജീവിത കാലഘട്ടത്തിൽ മുഴുവൻ ആരുടെയും വെറുപ്പ് സമ്പാദിക്കാതെ എല്ലാവരെയും ഒരുപോലെ കണ്ട് നിയമം നടപ്പിലാക്കിയ ഒരു മനുഷ്യൻ തൻ്റെ ഔദ്യോഗിക കാലാവധിയുടെ അവസാന നാളുകളിൽ പത്തനംതിട്ടയിൽ വീടിനടുത്ത് പത്തനംതിട്ട ജില്ലാ ജില്ലയുടെ എ ഡി എമ്മായി വരുവാൻ വേണ്ടി ആഗ്രഹിക്കുകയും കണ്ണൂരിൽ നിന്ന് യാത്ര തിരിച്ചുവെന്നും തിരിച്ചില്ല എന്നും എന്തായിരുന്നാലും ഒരു ചാൻ കയറിൽ അദ്ദേഹത്തെ തൂങ്ങി നിൽക്കുന്നത് കാണുകയും ചെയ്തു. അതിൻ്റെ പുറത്ത് അതിൻ്റെ പിന്നിലുള്ള ദുരൂഹതകളൊക്കെ തന്നെ തുടർന്നുള്ള ദിവസങ്ങളിൽ പുറത്തു വരികയും സംസ്ഥാന സർക്കാർ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുകയും രാഷ്ട്രീയ നേതൃത്വം പല രീതിയിലുള്ള അഭിപ്രായങ്ങൾ പറയുകയൊക്കെ ചെയ്യുകയും അദ്ദേഹത്തിൻ്റെ മരണവുമായി സംബന്ധിച്ച് അവിടുത്തെ എസ് എച്ച് ഒ ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി നാൽപ്പത്തി ഒൻപത് ബാർ ഇരുപത്തിനാല് എന്ന പേരിൽ ഒരു എഫ് I R register ചെയ്ത് അന്വേഷണം നടത്തിയുണ്ടായി. അതെല്ലാം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. തൻ്റെ ഭർത്താവിൻ്റെ മരണത്തിൻ്റെ ദുഃഖത്തിന് ദുഃഖം മനസ്സിൽ പേറിക്കൊണ്ടിരുന്ന അദ്ദേഹത്തിൻ്റെ പ്രിയ സഹധർമ്മിണിക്ക് ദുഃഖത്തിൽ നിന്ന് കരകയറി വന്ന സമയത്ത് ഭർത്താവിൻ്റെ മരണത്തിൽ അവർക്ക് ദുരൂഹതകൾ തോന്നുകയും അതിനുവേണ്ട അന്വേഷണങ്ങൾ പുനരാരംഭിക്കുന്നതിന് വേണ്ട നടപടികളുമായി മുമ്പോട്ട് പോകാൻ സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെടുകയും സംസ്ഥാന സർക്കാർ ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ തന്നെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തതും നമുക്കറിയാം. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം പഴയ ആൾക്കാർ തന്നെ ചേർന്നുള്ള ഒരു വിഭാഗമാവുകയും അവരിൽ തനിക്ക് വിശ്വാസമില്ലെന്നും തൻ്റെ വീട്ടിൽ വന്നും തന്നെ ആശ്വസിപ്പിക്കുകയും പുറമേ നിന്ന് തങ്ങളോടൊപ്പമാണെന്ന് പറയുകയും അതിനോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ മരണത്തിന് കാരണക്കാരായവരുടെ പിന്നിൽ അണിനിരക്കുന്ന രാഷ്ട്രീയ നേതൃത്വത്തെയും കണ്ട് ദുഃഖം തോന്നിയ ആ സ്ത്രീ ഇരുപത്താറ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലില് റിട്ട് പെറ്റീഷൻ ക്രിമിനൽ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റേഴ് ബാർ ഇരുപത്തിനാലായിട്ട് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ സി ബി ഐ എൻക്വയറി ആവശ്യപ്പെട്ടുകൊണ്ട് സി ബി ഐ എതിർകക്ഷിയാക്കിക്കൊണ്ട് ഒരു കേസ് ഫയൽ ചെയ്തു. ആ കേസിൻ്റെ വിധി ഏറ്റവും അടുത്ത ദിവസം ഉണ്ടാകും എന്നാണ് അറിയുന്നത്. അതായത് ഈ വരുന്ന ആറാം തീയതി ഐറ്റം നമ്പർ ഒന്നായിട്ട് ആ കേസ് കേട്ട കൗസർ എടപ്പഗം ഈ കേസിൽ സി ബി ഐ എൻക്വയറി വേണോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ അഭിപ്രായം പറയും എന്നാണ് പറഞ്ഞത്. അദ്ദേഹത്തിന് ഇന്ററിം ഓർഡറിൽ സി ബി ഐക്ക് നോട്ടീസ് കൊടുക്കുവാനും സി ബി ഐ അതിൽ അപ്പിയർ ചെയ്യുകയും സി ബി ഐ കേസ് അന്വേഷണത്തിന് തയ്യാറാണെന്ന് പറയുകയും ചെയ്തു. അതിനകത്ത് എന്തൊക്കെയുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ചെയ്തത്. ആ കേസിലാണ് വിധി വരാൻ പോകുന്നത്. നാം അതിനകത്ത് മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ആ കേസിൽ സർക്കാരിന് വേണ്ടി സർക്കാർ ജി പി ഗവൺമെൻറ് പ്ലീഡർമാർ മൂന്ന് പേരാണ് ഉണ്ടായിരുന്നത്. സാധാരണഗതിയിൽ ഒരു കേസിൽ, ഒരു സാധാരണ വ്യക്തി കൊടുക്കുന്ന കേസിൽ, ഇപ്പം ബെയിൽ ആപ്ലിക്കേഷനിലാണെങ്കിലും ഇത്തരം ക്രിമിനൽ കേസുകൾ എം സിയിലാണെങ്കിൽ പോലും സാധാരണ ഒന്ന് ഒരു ഗവൺമെൻറ് വക്കീൽ ഒക്കെ ഉണ്ടാവാറുള്ളൂ. ഇവിടെ മൂന്ന് വക്കീലന്മാർ സംസ്ഥാന സർക്കാരിന് വേണ്ടിയും മൂന്ന് വക്കീലന്മാർ എസ് എച്ച് ഒ കണ്ണൂരിന് വേണ്ടിയും കൂടാതെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് വേണ്ടി മൂന്ന് വക്കീലന്മാർ. ഈ ഒൻപത് പേരും അല്ലെ പതിനൊന്ന് പേരും വരുന്നത് സംസ്ഥാന സർക്കാരിൻ്റെ, അതായത് നമ്മുടെ നികുതി പണത്തിൽ നിന്ന് നമ്മൾ കൊടുത്ത് ഓണറേറിയം കൊടുത്ത് അല്ലെങ്കിൽ ശമ്പളം കൊടുത്ത് തീറ്റിപ്പോറ്റുന്ന സർക്കാർ വക്കീലന്മാരാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം പെരിയ ഇരട്ടക്കൊലപാതകത്തിൻ്റെ വിധി കണ്ടു. വിധിയിൽ പലർക്കും താല്പര്യമില്ലായിരുന്നെങ്കിൽ വിധി അല്പം കൂടി കാഠിന്യമുള്ളതാക്കണം എന്നാഗ്രഹിക്കുന്നവരുടെ കൂട്ടത്തിലാണ് ഞാനുള്ളത്. കൊലപാതകം ചെയ്യുന്നവന് പത്തോ പന്ത്രണ്ടോ പതിനഞ്ചോ വർഷം ജയിലിൽ കിടന്നിട്ട് തിരിച്ചു വന്നിട്ട് വീണ്ടും അത് ചെയ്യാനുള്ള അവസരവും അവൻ്റെ വീട്ടുകാർക്ക് വേണ്ട സംരക്ഷണവും കൊടുക്കാൻ പാർട്ടികളും വ്യക്തികളും പുറത്തു നിൽക്കുമ്പോഴാണ് ഇത്തരം കൊലപാതകികൾ, കൊട്ടേഷൻ സംഘങ്ങൾ പുറത്തുണ്ടാകുന്നത്. അതുകൊണ്ട് അതിന്മേലുള്ള വിധി, ഈ വിധി തിങ്കളാഴ്ച ഉണ്ടാകും എന്ന് നാം പ്രതീക്ഷിക്കുന്നു. സി ബി ഐ എൻക്വയറിയിലേക്ക് തന്നെ പോകും കാര്യങ്ങളെന്നാണ് ആ കേസിൻ്റെ ഇൻ്ററീം ഓർഡറിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കോടതികൾ പല കമൻസും പറയാറുണ്ട്. ആ കമൻസ് ഒന്നും തന്നെ വിധിയിൽ വരാറില്ല, അത് പ്രതിഫലിക്കാറില്ല എന്നുള്ളതാണ് കണ്ടുവരുന്നത്. എന്തായാലും ഈ റിട്ട് പെറ്റീഷൻ ക്രിമിനൽ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റേഴ് ബാർ ഇരുപത്തിനാല് എന്നതിൻ്റെ ഫൈനൽ ജഡ്ജ്മെൻറ്റ് ഐറ്റം നമ്പർ ഒന്നായിട്ട് ഈ വരുന്ന തിങ്കളാഴ്ച ആറ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പുറത്തു വരും. അത് കേരളത്തിന് കിട്ടുന്ന ഏറ്റവും നല്ല, കേരള ജനത ആഗ്രഹിച്ചിരിക്കുന്നൊരു വിധിയായിരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. മറിച്ചായാലും അതിനെ ഉൾക്കൊള്ളുവാൻ നമ്മൾ തയ്യാറാകേണ്ടിയിരിക്കുന്നു. മറിച്ചാണെങ്കിൽ മഞ്ജുഷയ്ക്ക് സുപ്രീം കോടതിയിലേക്ക് പോകേണ്ടി വരും എന്നുള്ളതും മറ്റൊരു കാര്യമാണ്. എന്തായിരുന്നാലും ഇതിനോട് ചേർത്ത് പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, മരിക്കപ്പെടുന്നവർ അഥവാ കൊല്ലപ്പെടുന്നവർ, അതിലെ പ്രതികൾ സംസ്ഥാന സർക്കാരിൻ്റെ ആരെങ്കിലുമാണെങ്കിൽ നമ്മുടെ ഖജനാവിലെ പണം കൊണ്ട് തന്നെ അവരെ രക്ഷിച്ചെടുക്കുന്നതിന് വേണ്ടി സർക്കാർ ഒപ്പമുണ്ടാകും എന്നുള്ളതാണ് സത്യം. ഇതാണ് സർക്കാർ ഒപ്പമുണ്ട് എന്നുള്ള പരസ്യത്തിൻ്റെ ആകത്തുകയെന്ന് മനസ്സിലാക്കുന്നു. വീഡിയോ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.